എല്ലാവർക്കും Sreejas Foods-ലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി കർക്കിടകം സ്പെഷ്യൽ ഉലുവക്കഞ്ഞിയാണ്. കർക്കിടക മാസം പൊതുവെ പ്രതിരോധശേഷി കുറഞ്ഞ് പല അസുഖങ്ങൾ പിടിപെടുന്ന മാസമാണ്. പ്രതിരോധശേഷി കൂടാനും ശരീരബലം കൂടാനും നടുവേദനയ്ക്കും സന്ധിവേദനയ്ക്കും പ്രമേഹം, കൊളസ്ട്രോൾ എന്നിവയ്ക്കും ഈ uluvakanji വളരെ നല്ലതാണ്. കർക്കിടക മാസം മാത്രമല്ല, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഈ കഞ്ഞി കഴിക്കാവുന്നതാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന സ്വാദിഷ്ടവും അതുപോലെ തന്നെ ഔഷധ ഗുണങ്ങൾ അടങ്ങിയ ഈ uluvakanji തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് വീഡിയോ കണ്ടു നോക്കാം. uluvakanji തയ്യാറാക്കാനായിട്ട് മെയിൻ ആയിട്ട് എടുത്തിട്ടുള്ളത് അരക്കപ്പ് ഉലുവയാണ്. ഉലുവയിൽ ധാരാളം ഗുണങ്ങളുണ്ട്. കൊളസ്ട്രോൾ കുറക്കാനും ഷുഗർ കുറക്കാനും ഹൃദയാരോഗ്യത്തിനും വളരെ നല്ലതാണ് ഉലുവ. മാത്രമല്ല ധാരാളം നാരുകൾ ഉലുവയിൽ അടങ്ങിയിട്ടുള്ളതിനാൽ മലബന്ധമുള്ളവർക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും മുലപ്പാൽ വർധനവിന് വളരെ നല്ലതാണ് ഉലുവ. അടുത്തതായി എടുത്തിട്ടുള്ളത് നവരി അരിയാണ്. uluvakanjiക്ക് ഏറ്റവും നല്ലത് നവരി അരി തന്നെയാണ്. ഈ അരി ഇല്ലെങ്കിൽ മട്ടി അരിയോ പായസം റൈസോ ഉപയോഗിക്കാവുന്നതാണ്. ഇത് ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് നവരി അരിയും അര കപ്പ് ഉലുവയാണ് എടുത്തിട്ടുള്ളത്. ഷുഗർ ഉള്ളവരാണെങ്കിൽ അരക്കപ്പിന് പകരം മുക്കാൽ കപ്പ് വരെ ഉലുവ ചേർക്കാവുന്നതാണ്. നവരി അരിയിൽ ഫൈബറും അയേൺ കണ്ടന്റും ധാരാളം അടങ്ങിയിട്ടുണ്ട്. തവിടോട് കൂടിയ അരി ആയതുകൊണ്ട് ദഹന പ്രക്രിയ എളുപ്പമാക്കുന്നു. ഈ നവരി അരിയും ഉലുവയും കൂടിയിട്ട് ഒന്ന് രണ്ട് വെള്ളത്തിൽ കഴുകിയെടുക്കാം. തവിടോട് കൂടിയ അരി ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളത്തിലൊന്നും കഴുകേണ്ട ആവശ്യമില്ല. ഞാൻ ഇത് രണ്ട് വെള്ളത്തിൽ കഴുകിയെടുത്തിട്ട് വരാം. നവരി അരിയും ഉലുവയും കഴുകിയെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നല്ല വെള്ളം ഒഴിച്ചു വെക്കാം. ഇത് രണ്ടും മുങ്ങിക്കിടക്കുന്ന രീതിയിൽ നമുക്ക് ഒഴിച്ചു വെക്കാം. ഞാനിത് ഓവർ നൈറ്റ് ആണ് കുതിർത്ത് വെക്കുന്നത്. ഉലുവക്ക് നല്ല വേവുണ്ട്, അതുപോലെ തന്നെ നവരി അരിക്കും വേവുണ്ട്. അപ്പോൾ ഇത് മാക്സിമം ഒരു 8 മണിക്കൂറെങ്കിലും കുതിരാൻ വെച്ചാൽ നല്ലതാണ്. നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും. രാവിലെ ഇത് കഞ്ഞി ഉണ്ടാക്കാം. നമുക്കിത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും വൈകുന്നേരങ്ങളിലും കഞ്ഞി ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. അപ്പൊ ഇനി ഇതിന്റെ കൂടെ ഒരു ഇൻഗ്രീഡിയന്റ് കൂടി ചേർക്കാനുണ്ട്. അത് നാളെ രാവിലെ കഞ്ഞി ഉണ്ടാക്കുന്ന സമയത്ത് നോക്കാം. ഉലുവയും നവരിയരിയും കുതിർത്ത് വെച്ചിട്ട് രാവിലെ ആയിട്ടുണ്ട്. അപ്പൊ നോക്കിയപ്പോൾ നല്ല പോലെ തന്നെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിലേക്ക് ഇട്ടിട്ട് വേവിച്ചെടുക്കാം. ഒരു പ്രഷർ കുക്കർ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുതിർത്ത് വെച്ച ഈ വെള്ളത്തോടെ തന്നെ നമുക്ക് ഉലുവയും നവരരിയും ഇട്ട് കൊടുക്കാം. കുറച്ചുകൂടി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് മൂന്നാമതായിട്ട് ഒരു ചേരുവ കൂടി ചേർക്കാനുണ്ട്. ഇതാണ് ആശാളി. കാണാൻ ചെറുതാണെങ്കിലും ഒരുപാട് ഗുണങ്ങളുണ്ട് ആശാളിക്ക്. ശരീരഭാരം കുറക്കാൻ സഹായിക്കുന്നുണ്ട്. മാത്രമല്ല കണ്ണിന്റെയും ചർമ്മത്തിന്റെയും മുടിയുടെയും ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. മുലയൂട്ടുന്ന അമ്മമാർക്ക് പാൽ വർദ്ധിക്കാൻ സഹായിക്കുന്നുണ്ട് ആശാളി. ആസ്തമ വരാതിരിക്കാനും രക്തം വർദ്ധിക്കാനും വളരെ നല്ലതാണ്. നമ്മുടെ സ്കിന്നിനും അത്രയും നല്ലതാണ് ആശാളി. അപ്പൊ ആശാളി കൂടി ചേർത്താൽ നമ്മുടെ കഞ്ഞി കഴിക്കുന്ന സമയത്ത് കടിക്കാൻ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. കാൽ കപ്പോളം ആശാളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ആശാളി കഴുകാൻ പാടില്ല. കഴുകുന്ന സമയത്ത് അത് പശയായിപ്പോവും. അപ്പൊ നമ്മൾ കഴുകാതെ തന്നെ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. സ്പൂൺ കൊണ്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നമുക്കിനി ഇത് 5 വിസിലിന് വേവിച്ചെടുക്കാം. കൂടുതൽ വെള്ളം ഒഴിക്കാൻ പാടില്ല. കൂടുതൽ വെള്ളം ഒഴിച്ചാൽ നമ്മൾ ഈ വിസിലിന്റെ പുറത്ത് കൂടുതൽ വെള്ളം പുറത്തോട്ടേക്ക് വരും. അപ്പോൾ നമ്മൾ വെന്ത് കഴിഞ്ഞതിന് ശേഷം നോക്കിയിട്ട് ബാക്കി വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. നമുക്കിത് 5 വിസിലിന് വേവിച്ചെടുക്കാം. 5 വിസിലെന്ന് പറയുന്നത് അത് ഓരോ കുക്കറിൻ്റെതും അതുപോലെ തന്നെ നമ്മളെ ഫ്ലെയിമിനും അനുസരിച്ചിരിക്കും. അപ്പോൾ ഇത് പെട്ടെന്ന് വെന്ത് കിട്ടുന്ന കുക്കർ ആയതുകൊണ്ടാണ് ഞാൻ 5 വിസിലിന് വേവിക്കുന്നത്. അത് നിങ്ങൾ നോക്കിയിട്ട് എടുക്കുക. അപ്പോൾ ഇത് 5 വിസിൽ വരട്ടെ. 5 വിസിലും വന്നിട്ടുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കുക്കറിന്റെ പ്രഷർ പോകുന്ന സമയം കൊണ്ട് നമുക്കിതിലേക്ക് വേണ്ട തേങ്ങാപ്പാൽ എടുക്കണം. അതിനായിട്ട് 1.5 കപ്പോളം ചിരകിയ ഫ്രഷ് തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഈ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 3/4 കപ്പോളം ചെറിയ ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി ഈ തേങ്ങ ഒന്ന് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. 3/4 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുത്തിട്ട് ഇതാ ഒന്നാം പാൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാം പാൽ എടുക്കാം. രണ്ടാം പാൽ എടുക്കാനായിട്ട് ഇതിലേക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും ചെറിയ ചൂടുവെള്ളമാണ്. ഇനി നമുക്കിത് അടിച്ചെടുത്തിട്ട് രണ്ടാം പാലും എടുക്കാം. രണ്ടാം പാലും ഇവിടെ പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. കുക്കറിന്റെ പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് തുറന്നു നോക്കാം. ഉലുവയും നവരരിയൊക്കെ നല്ല പോലെ തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് 5 വിസിൽ കറക്റ്റ് ആയിരുന്നു. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത് ചൂടുള്ള വെള്ളമാണ്. പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. ഇനി നമുക്ക് ഫ്ലെയിം ഓണാക്കാം. ഇനി ഒരു തവി വെച്ചിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കാം. നല്ല ജീരകം ചേർത്ത് കൊടുത്താൽ നമുക്ക് ദഹനത്തിനും ഗ്യാസ് സംബന്ധമായ പ്രശ്നത്തിനും ഒക്കെ നല്ലതാണ്. നമ്മുടെ കഞ്ഞി നല്ല പോലെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ഈ സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ കയ്പ്പ് ഇഷ്ടപ്പെടാത്ത കുട്ടികളാണെങ്കിൽ ഈ സമയത്ത് പനഞ്ചക്കര ചേർത്ത് കൊടുക്കേണ്ടതാണ്. ഉപ്പ് ചേർത്ത ശേഷം ഒന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്ന ശേഷം ഇതിലേക്ക് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കാം. രണ്ടാം പാൽ ഒഴിച്ച ശേഷം ഒന്ന് നല്ല പോലെ ഒന്ന് തിളച്ച് വരണം. രണ്ടാം പാൽ ഒഴിച്ച് നല്ല പോലെ തിളച്ച് വന്ന ശേഷം നമുക്ക് അവസാനമായിട്ട് ഒന്നാം പാൽ കൂടി ചേർത്ത് കൊടുക്കാം. ഈ ഒന്നാം പാൽ ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്യണം. ഒട്ടും തന്നെ തിളക്കാൻ അനുവദിക്കരുത്. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതാ നമ്മുടെ വളരെ ടേസ്റ്റിയും അതുപോലെ തന്നെ നല്ല ഹെൽത്തിയുമായിട്ടുള്ള uluvakanji ഇവിടെ റെഡി ആയിട്ടുണ്ട്. കഞ്ഞി ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ആശാളി കൂടി ചേർത്തോണ്ട് തന്നെ കുടിക്കുന്ന സമയത്ത് കടിക്കാനും കിട്ടും. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെട്ട് കഴിച്ചോളും. കർക്കിടക മാസത്തിൽ കഴിക്കാൻ പറ്റുന്ന പലതരം റെസിപ്പികൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഒന്നും കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കുക. പ്രതിരോധശേഷി കൂടാനും ശരീരബലം കൂടാനും ഒക്കെ വളരെ നല്ലതാണ് ഈ കഞ്ഞി കുടിച്ചാൽ. ഈ uluvakanji തുടർച്ചയായിട്ട് 7 ദിവസം അല്ലെങ്കിൽ 14 ദിവസമെങ്കിലും തുടർച്ചയായിട്ട് കഴിക്കാൻ പറ്റുമെങ്കിൽ പ്രതിരോധശേഷി വർദ്ധിക്കാനും ശരീരബലം കൂട്ടാനും ഉത്തമമാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ uluvakanji എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു.
ഈ കർക്കിടക മാസാരംഭത്തിൽ തന്നെ നിങ്ങൾ ഇതുപോലെയുള്ള പലതരം കഞ്ഞികൾ ഉണ്ടാക്കി കഴിക്കാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറന്നു പോകരുത്. ഇതുവരെയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതിയ കൂട്ടുകാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഓൾ എന്ന ഓപ്ഷനും കൂടി വരും, അതിലും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. പിന്നെ പുതിയ നല്ല റെസിപ്പി ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.